അടുത്തതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആളാ.
ഓ, ആരാ?
അതെന്താ അത്?
സത്യമാഷോ?
Black and white shirt.
Oh, black and white shirt.
Shirt. Oh ഷോ,
എൻ്റെ ഇത് നിങ്ങൾക്ക് കണക്ട് ആവുന്നില്ല അല്ലേ?
ഞാൻ പറഞ്ഞു പ്രേം നസീർ സാറോ സത്യമാഷൊക്കെ ആയിരിക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ.
സമയമെടുക്കും. അല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷർട്ട് ഇട്ട ആളാ.
ആ,
Vaishnav from Malappuram.
Hi Vaishnav.
Hello,
Vaishnav എന്ത് ചെയ്യാ?
ഞാനിപ്പം ഒരു ബാൻഡിൽ വർക്ക് ചെയ്യാണ്.
ഓ, അപ്പൊ ക്രൗഡ് ഓഡിയൻസ് ഒന്നും പേടിയുണ്ടാവില്ല.
ഓ,
ഇപ്പം പേടിയുണ്ട്.
അതെന്താ പെട്ടെന്ന് പേടി വന്നേ?
ഏ
അല്ല, ഒന്നുമില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ ഓരാണ് എന്താ ശരത് സാറും മഞ്ജരി ചേച്ചിയാണ് ഇരിക്കണത്, ഞാൻ അറിഞ്ഞില്ല.
ആ, അപ്പോ
അപ്പൊ ഞങ്ങള് ഇരിക്കുന്ന അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇവിടെ ഒന്ന് നന്നായി പാടിയേനെ.
പാടിയാനെ
കലക്കുമായിരുന്നോ?
അല്ലല്ല, അപ്പോൾ ഒന്നുകൂടെ എന്തോ പോലെ.
എന്തോ പോലെ.
ശ്ശേ, ഇതിപ്പോ കോംപ്ലിമെന്റ് ആണോ?
ശരത് സാറിനെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളൂ TV-യിൽ.
എൻ്റെ ചെറുപ്പത്തിൽ,
കണ്ടോ, ഞാൻ പറഞ്ഞു
നേരിട്ട് ആദ്യമായിട്ട് മഞ്ജരി ചേച്ചീനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ വൈഷ്ണവിൻ്റെ ചെറുപ്പത്തിൽ. ആ
ആ ആ,
മഞ്ജരി ചേച്ചീനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് വലിയൊരു മൊമെൻ്റാണ്.
ഓ,
ഓ,
എസ്റ്റാബ്ലിഷ് ചെയ്തത് വലിയൊരു മൊമെന്റ് ആണ്.
സന്തോഷം. ഞങ്ങൾക്കും വൈഷ്ണവിനെ കണ്ടതിൽ കുറേ സന്തോഷം.
Thank you.
ഏതാ ബാൻഡിൻ്റെ പേരെന്താണ്?
ആൽമരം.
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 ആ,
ആ, ഗുഡ് ഗുഡ് ഗുഡ്.
ഓക്കെ
എന്താണ് വൈഷ്ണവ് പാടാൻ പോകുന്നത്?
ഞാൻ നിലാന്തില മെലഡി നിലാന്തില പാടും.
ഓക്കെ Okay okay.
പിന്നെ ഫാസ്റ്റ് നമ്പർ ചൂസ് ചെയ്തിരിക്കണത് ധൂൾ പ്ലസ് വടികടാരവെടി,
ധൂൾ. ഓ, ആ,
പിന്നെ സെമി ക്ലാസിക്കൽ ഹിമഗിരി നിരകൾ.
ഓക്കെ,
ആഹാ,
അപ്പോൾ മെലഡി അതും പാടാന്നാണ് ഞാൻ വിചാരിക്കണത്.
ആ വിചാരിക്കണ്ട, പാടിക്കോ.
ഷുവർ,
ഓക്കെ, അപ്പൊ നേരത്തെ പറഞ്ഞ എക്സൈറ്റ്മെന്റോട് കൂടി നമുക്ക് ഈ മൊമെന്റ് അടിച്ചു പൊളിച്ച് പാടാം. Okay, all the best.
okay. ഞാനല്ലേ ഞാനല്ലേ നിന്മാരൻ നറുനീലാ നീല മിഴിയേ, നീളാ നീളാ മൊഴിയേ, ഒളിയം വിനയരുതേ ഇനി എൻ്റെ ജന്മസഖിയേ.
good good. അടുത്തത് ഏതാ? അടുത്തത് ഏതാ പാട്ട്?
അമ്മേ, ആ അടുത്തത്
അടുത്ത പാട്ട്.
അടുത്തത് വടികടാരവടി പാടാം.
ഓക്കെ,
കറക്കും തളിക, ഇത് മനുഷ്യനെ കറക്കും തളിക, പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ, Skeleton ചിരിക്കും പോലെ ചിലമ്പുന്ന മോദായം, മഴച്ചാറ്റലേറ്റാൻ.
oh, good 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 good. നന്നായിട്ടുണ്ട്. മതി മതി മതി, നന്നായിട്ടുണ്ട്.
വൈഷ്ണവേ, എനിക്ക് നീ ഇപ്പം വന്നപ്പോൾ ശരത് സാറ്, മഞ്ജരി മാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അങ്ങോട്ട് പൊക്കി വെച്ചിട്ട് നമ്മൾ പറയുന്ന ഒരു വക നീ കേൾക്കുന്ന പോലെ അനുസരിക്കുന്ന പോലെ
അനുപല്ലവി ചരണൊക്കെ പോയി.
പക്ഷെ
ആവേശം ആവേശം.
ആവേശം കയറി.
അല്ലല്ല, ഒരു സംഭവം.
വേറെന്തോ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നേ,
പിന്നെ സെമി ക്ലാസിക്കൽ
ആ ഏതാണത്?
അതേതായിരുന്നു?
ഹിമഗിരി നിരകൾ.
ആ അത് നമുക്കൊരു രണ്ട് വരി കേൾക്കാം.
ആ, പല്ലവി.
മണ്ഡപമായി മധുവനം ചഞ്ചലമായി ത്രിഭുവനം ബന്ധുരമായി ത്രിപുട നടകൾ ഇന്ദ്രനീലഗംഗെ പാടു, ചന്ദ്രകാന്തലതികെ ആടു, സപ്തസാലവനമേ പൂവണിയോ, മംഗളത്തെന്നലിളകിയൊഴുകവേ, പൊന്നണി തിങ്കളുരുകിയൊഴുകവേ, ഇവിടെ ഇനിയൊരമൃത താണ്ഡവം, തുടരുകിനിയൊരഭയ താണ്ഡവം, പ്രകൃതിയുണരുമാർഷ താണ്ഡവം, പ്രഭുത ചൊരിയുമതുല താണ്ഡവം, മുടിയിലണി ചടയിളകി നാഗമണി തളയിളകി, ഇവിടെ ഇനിയുമനക നടനമാടൂ കാശിനാഥ.
അടുത്ത വെയിറ്റ് ചെയ്യാം ഞങ്ങൾ, ഇനി നിർത്താണ്ട് പോവാ.
ശ്രുതിയൊക്കെ കേൾക്കാനുണ്ടായിരുന്നു, ഒക്കെ കേൾക്കാനുണ്ടായിരുന്നു ഇവര്.
ലാസ്റ്റ് പിച്ചൗട്ട്, ലാസ്റ്റ് പിച്ചൗട്ടായി.
ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അത് കേൾക്കുന്നുണ്ടായിരുന്നോ എന്നാ ചോദിച്ചത്.
ഇല്ല, കുറച്ച്.
ആ അത് കുഴപ്പമില്ല, അതൊക്കെ ചോദിച്ച് മേടിക്കണ്ടേ. ഇവർ നിങ്ങളെ കണ്ട് പേടിച്ചിട്ടാണ് ഇവർ വായിക്കാത്തത്. എന്തൊക്കെയായാലും കൊള്ളായിരുന്നു.
Thank you.
ഇതിന് ആ ചെറിയ ഉടുപ്പല്ലേ സൈസ്. എവിടെ പോന്ന്?
മേടിച്ചു കൊടുക്കായിരുന്നു പുതിയത്. എവിടെ പോണം?
ഇവിടെ നിൽക്കണോ?
അവിടെ നിൽക്ക്.
അങ്ങ് പോന്ന് അവിടെ കണ്ട്. അല്ല, ഈ ഉടുപ്പ് കറക്റ്റ് സൈസാണോ?
ആ, ഇത് 24 സൈസ്.
കുറച്ച് ഇറക്കം കുറവല്ലേ? അതല്ലെന്ന്, ഇറക്കം കുറവല്ലേ ഉടുപ്പിന്?
അല്ല, ഇതിപ്പോഴത്തെ ട്രെൻഡാ സർ.
അല്ല, എനിക്കിത് ഇഷ്ടം ഇങ്ങനെ.
ആണോ? അപ്പോൾ ഒന്ന് തിരിഞ്ഞു നിന്നാ നോക്കട്ടെ, ട്രെൻഡാണോ എന്ന് ഞാൻ പറയാം.
തിരിഞ്ഞ നോക്കട്ടെ. ആ അല്ല, തിരിഞ്ഞ നിൽക്ക് കുറച്ചുകൂടെ അറിയുന്ന കേക്കില്ല, എന്താ ചെയ്യാ?
ഇതാണോ ട്രെൻഡ്? തിരിഞ്ഞ് നിൽക്കി നോക്കട്ടെ. ആ അങ്ങോട്ട് നോക്ക്.
വായാടിയാണ്, മഹാവായാടി. സന്തോഷായോ?
സന്തോഷായി.
ആ അത് മതി.
അയ്യോടാ, ഭയങ്കര നിഷ്കളങ്കമായിട്ട്. ഇപ്പൊ എന്താ പറയാനുള്ളത്? എന്താ നിനക്ക് തോന്നണേ? പിന്നെ ഇങ്ങനെ ഇങ്ങനെ നിക്കവൻ എന്താ തോന്നണേ? ഒന്നില്ലേ അത് പറ.
കുറച്ച് മുന്നോട്ട് വന്ന് നിൽക്കൂ, ഇടയ്ക്കിടയ്ക്ക് പിറകോട്ട് പോകുന്നുണ്ട്.
ആ ജീവിതത്തിൽ നമ്മൾ മുമ്പ്
എടാ, എടാ, എടാ.
ഇതാ പോയി, ഇതാ പോയി.
ഓട്ടെ ഓട്ടെ. ഏയ്
എടാ ഇങ്ങോട്ട് തിരി. ഓ മിലൻ, അവന് ആ ലാസ്റ്റ് പാടി നിർത്തിയ ശ്രുതി ചേർന്നില്ല, എങ്കിലും
ആ
അതുകൊണ്ടുള്ള വിഷമാന്ന് തോന്നുന്നു.
ഞങ്ങൾ ഇന്നാക്കിയതിൻ്റെ വിഷമമാണ്. അത് കുഴപ്പമില്ല, ഇനി നമുക്ക് ചേർത്ത് പാടാം.
അച്ചോടാ, ഓടാ ഓടാ ഓടാ. എല്ലാവരും ഒന്ന് കാണട്ടെ കുട്ടനെ. ചോ,
അയ്യോ
All the best, congrats.
എനിക്ക് സങ്കടം.
Vaishnav, ഇനി
വൈഷ്ണവെ
എന്ത് പറ്റി?
പൊളിക്കണം.
കലക്ക് കേട്ടാ, തകർത്തോണം നീ.
Okay, welcome to super star.
Thank you.
Superstar.